ഞാനത് ഞാൻ എൻ്റെ എവിക്റ്റ് ആയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗെയിം കളിക്കുന്നവരെ വോട്ട് ചെയ്യണം അല്ലാതെ ഗെയിം കളിക്കാത്തവരെ നിങ്ങളവിടെ നിർ നിർത്തിയിട്ട് കാര്യമില്ല എന്നുള്ളത് കണ്ടിരിക്കുന്ന പ്രേക്ഷകരാണ് എല്ലാവർക്കും വോട്ട് കൊടുക്കുന്നത് അതിൽ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല ഇപ്പം പ്രേക്ഷകർക്ക് സമൂഹം അവിടെ നിൽക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ ഞങ്ങൾ നിൽക്കുവായിരിക്കും ഇന്നത്തെ പറ്റിയ ഔട്ടായതാണോ വിഷ്ണു ഔട്ടായത് ഔട്ടായത് ഞാൻ എനിക്ക് ഭയങ്കര അൺസെയർ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കാരണം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെല്ലാവരും ഗെയിം കളിക്കുന്നവർക്ക് വോട്ട് ചെയ്യണം എനിക്കറിയത്തില്ല എന്താ ആൾക്കാർക്ക് ഇഷ്ടമുള്ളത് റ്റ്ലി അല്ല ഇതൊരു ഞാൻ പറയുന്നത് ഇതെല്ലാം വോട്ടിംഗ് ബേസ്ഡ് ആണ് അപ്പം പ്രേക്ഷകർ ഏറ്റവും കുറവ് ബോട്ട് ആർക്കോണ പോയത് നോക്കാം ല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കാരണം എല്ലാരും ഭയങ്കര സ്നേഹമുണ്ട് ഒത്തിരി അടുത്തുനിന്ന് ആൾക്കാർ വിളിക്കുന്നുണ്ട് ഇപ്പൊ എനിക്ക് അയർലൻഡിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നമ്പര് കണ്ടുപിടിച്ച ആൾക്കാർ വിളിക്കുന്നുണ്ട് സോ എല്ലാവരുടെ സ്നേഹത്തിന്റെ സപ്പോർട്ടിനൊക്കെ ജസ്റ്റ് ഇപ്പൊ വരും എല്ലാവരും വെയിറ്റ് ചെയ്യും